എനിക്ക് സ്വലാത്തുൽ ഫാത്തിനെ കുറിച്ച് അറിയൂല. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയപ്പോ എനിക്ക് ഭക്ഷണങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ഇന്ന് ഞാൻ നടക്കാൻ തുടങ്ങി, ജോലിക്ക് പോവാൻ തുടങ്ങി. അത് സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാ. ഈ സ്വലാത്ത് തുറന്നിങ്ങനെ പിടിക്കണം കേട്ടോ. എന്നിട്ട് ഓരോരോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും അതിലൂതണം. 101 സ്വലാത്തുൽ ഫാത്തിഹ ആകുമ്പോ അതിൽ 33 ഖുൽ ഹുവല്ലാഹു ഓതിയിട്ട് മെല്ലെ നമ്മളൊരു ടീസ്പൂണോ അതല്ലെങ്കിൽ 2 ടീസ്പൂണോ ഈ സദസ്സിൽ വെച്ച് നമ്മൾ കഴിക്കണം. അത് കഴിക്കുന്നതോടുകൂടി കൗണ്ടില്ലാത്തവർക്കെല്ലാം കൗണ്ട് കൊടുക്കട്ടെ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പള്ള വരെ എന്ത് രോഗമാണെങ്കിലും അള്ളാഹു ശിഫ നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ട്ടോ. പിന്നെ എനിക്കിന്നും നിങ്ങളോട് പറയാനുള്ളത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം തന്നെയാണ് ഒന്ന്. കാരണം പുതിയ ഒരുപാട് ആൾക്കാരുണ്ട്. രണ്ടാമത്, ഈ സദസ്സിൽ വെച്ചിട്ട് ഒരു നറുക്കെടുപ്പുണ്ട്. 14 പേര് ഉംറക്ക് കൊണ്ടുപോവുകയാണ്. വെറുതെ 14 പേര് നൂറെ ഹബീബിന്റെ അടിമിമാർ ഉംറക്ക് കൊണ്ടുപോകാൻ നറുക്കെടുപ്പുണ്ട്. എന്നിട്ട് ദുആ ചെയ്യും, എന്നിട്ട് നമ്മൾ പിരിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ തേന് എല്ലാവരും കിട്ടിയില്ലേ? പിന്നെ കിതാബുണ്ട്, എല്ലാവരും ഓരോ കിതാബ് വാങ്ങണം. നൂറെ ഹബീബിന്റെ ഒരു കിതാബ്, പഴയ കിതാബിലെല്ലാം ശരി, നിങ്ങളൊക്കെ വേർതിരിക്കുക. നമ്മളെ ഫാൻ്റെ ഹോട്ടല് അത് വേണ്ട കേട്ടോ. നിങ്ങളെപ്പോലെ ഞാനും വേർക്കട്ടെ. അതല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് സമാനം പറയേണ്ടി വരും. ഒരു അംശമില്ല. ഞങ്ങളെ വന്ന് ഇവിടെ ഇറങ്ങാറാക്ക കേട്ടോ. ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ പവർ പറയാണ്. എല്ലാ മാസവും ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയാനുള്ളത് സ്വലാത്തിന്റെ പവിത്രതയാണ്, സ്വലാത്തിന്റെ പവിത്രതയാണ്. എല്ലാ ദിവസവും പെണ്ണുങ്ങളെ ആണുങ്ങളെ നിങ്ങളെ വീട്ടിന്റെ അകത്തളത്തിലേക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് വരാറുണ്ട്. നിങ്ങളൊരു സ്വലാത്ത് ചൊല്ലാറുണ്ട്. അതിനെക്കുറിച്ച് അറിയുന്നവർ ഈ സദസ്സിലുണ്ട്, അറിയാത്തവർ ഈ സദസ്സിലുണ്ട്. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ അറിയണം. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നിങ്ങൾ അറിയണം. നാളെ നമ്മളെ വീടിന്റെ അകത്തളത്തിലേക്കുമല്ലോ ഈ സ്വലാത്ത് കേൾക്കണം. നമ്മളെ വീട്ടിൽ സന്തോഷം ഉണ്ടാവണം. സ്വലാത്തുൽ ഫാത്തിഹ് വല്ലാത്തൊരു അത്ഭുതമുള്ള സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ പെണ്ണുങ്ങളെ, ആണുങ്ങളെ, നിങ്ങൾ സുബഹിന്റെ സമയത്ത് നിങ്ങളെ വീടിന്റെ അടുക്കളയിലേക്ക്, അകത്തളത്തിലേക്ക് നിങ്ങൾ യൂട്യൂബിലെ കാണുന്ന സുബഹിന്റെ സമയത്ത് നൂറേ ഹബീബിന്റെ മജ്ലിസിലൂടെ നിങ്ങളെ കാണുന്ന സ്വലാത്തില്ലേ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അലീം എന്ന് പറയപ്പെടുന്ന ഒരു സ്വലാത്തില്ലേ, ആ സ്വലാത്ത് സാധാരണ സ്വലാത്തല്ല മോനെ. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് സാധാരണ സ്വലാത്തല്ല, സാധാരണ സ്വലാത്തല്ല, അത് സാധാരണ സ്വലാത്തല്ല. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം അടക്കപ്പെട്ടത് തുറക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലോ സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എന്ത് പ്രയാസങ്ങൾ വന്നാലും സ്വലാത്തുൽ ഫാത്തിഹ മരുന്നാണ്. എന്നാൽ അതിനെക്കുറിച്ച് നിങ്ങൾ അറിയണം, സ്വലാത്തിനെ കുറിച്ച് നിങ്ങൾ അറിയണം. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അത്ഭുതമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. സാധാരണ സ്വലാത്തല്ല. സാധാരണ സ്വലാത്ത് ചൊല്ലുമ്പോ കുറച്ച് പ്രതിഫലമാണ്. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് ആലിമീങ്ങളെ കൂട്ടത്തിൽ അത് അഭിപ്രായ വ്യത്യാസമില്ല. ഒരാൾക്കും സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചിട്ട് അഭിപ്രായ വ്യത്യാസമില്ല. ആ സ്വലാത്തുണ്ടല്ലോ, ആരെങ്കിലും സ്വലാത്ത് നിങ്ങൾ ഇജാസത്തോട് നിങ്ങളെ ചൊല്ലുകയാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നിങ്ങളെ പരാജയപ്പെടുത്തൂല. സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത മരുന്നാണ്, വല്ലാത്ത മരുന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പേരാണ് അനായാസം ജയിലിൽ നിന്നിറങ്ങിയത്. എത്ര പേരാണ് ഇന്നും രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ നിൽക്കുമ്പോ ഒരു സഹോദരനെ കാണാമെന്നോ, രണ്ട് കമ്മലതി മനോഹരമായ നയന മനോഹരമായ രണ്ട് കമ്മല് സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എന്റെ ഭർത്താവ് ജയിലിലായിരുന്നു, വർഷങ്ങളോളം ശിക്ഷ വിധിച്ചതാ. എന്നാൽ എല്ലാ ദിവസവും ഞങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും. ഈ കൊടക്കാടിന്റെ മുറ്റത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ കൊടക്കാടിന്റെ മുറ്റത്ത് വന്ന് തങ്ങളോട് സങ്കടങ്ങൾ പറഞ്ഞപ്പോ 7 മാസം കൊണ്ട് നിന്റെ ഭർത്താവ് ജയിലിൽ നിന്നിറങ്ങും, എല്ലാ ദിവസവും നീ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഗൾഫിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ജയിലിൽ നിന്നിറങ്ങി ആ സന്തോഷത്തോടൊരു കമ്മല് കൊണ്ടു തന്നു. കാസർഗോഡുന്നൊരു ഉമ്മ ഒരു മോതിരം തന്നിട്ട് പറഞ്ഞു, മകന് തമ്മാടിയാ, മകന് കല്ലിനടിമയാ, മകന് പെണ്ണിനടിമയാ. എന്നോ ഒരാളെന്നോട് എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ പറഞ്ഞു. മകനും കൂട്ടുകാരും അടികൂടെ മകൻ അവൾ നക്ക് പിന്തിരിഞ്ഞിട്ട് വീട്ടിലിരിക്കാൻ തുടങ്ങി. ഇന്നെന്റെ മകനുണ്ടല്ലോ, ഇന്നെന്റെ മകനെല്ലാ മക്കളെ പോലെയല്ല, ഇന്നവന് സന്തോഷവനാണ്, അവന് കല്ല് കുടിക്കുന്നില്ല, അവന് കൂട്ടുകാര് വേണ്ട. സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ നിങ്ങൾ ചൊല്ലുന്നത്, അത് സാധാരണ സ്വലാത്തല്ല. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് അന്തമാൻ നിക്കോബാറിൽ നിന്ന് സീരിയസ് ആയിട്ട് ഒരാളെ കൊണ്ടുവന്നു. നടക്കാൻ കഴിയൂല. എന്നിട്ട് പറഞ്ഞു, കൂടെയുള്ളവർ ക്യാൻസറാണ്, ഡോക്ടർമാർ ഒഴിവാക്കിയതാ, വല്ലാത്ത പ്രയാസത്തിലാണ് തങ്ങളെ, അവിടുന്ന് ദ്വാരിക്കണേ. അന്തമാൻ നിക്കോബാർ നിങ്ങളെ കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോ, എന്നിട്ട് തേന് വെച്ച് മന്ത്രിച്ചിട്ട് നീ കഴിച്ചോ, അള്ള നിനക്കായുസ് തരട്ടെ. അൽഹംദുലില്ലാഹ്, നടന്നുകൊണ്ട് വന്നു. കഴിഞ്ഞ ആഴ്ച ആ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നെ കണ്ടപാട് ചോദിച്ചത് തങ്ങളിപ്പ എന്നെ അറിയുമെന്നാണ്. ഞാൻ പറഞ്ഞു ഓർമ്മയില്ല, എന്നാൽ നിങ്ങളടുത്തെന്നെ കൊണ്ടുവന്നിരുന്നു. അന്നെന്റെ സോളിൽ തട്ടിയിട്ട് പറഞ്ഞ് ശിഫയാകുമെന്ന് സ്വലാത്ത് കേൾക്കാൻ. ഞാൻ സ്വലാത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ആളാണ്, എനിക്ക് സ്വലാത്തുൽ ഫാത്തിനെ കുറിച്ച് അറിയൂല. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയപ്പോ എനിക്ക് ഭക്ഷണങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ഇന്ന് ഞാൻ നടക്കാൻ തുടങ്ങി, ജോലിക്ക് പോവാൻ തുടങ്ങി. അത് സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാ. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് സാധാരണ സ്വലാത്തല്ല. നിങ്ങൾ സുഡാനില് അതുപോലെ തന്നെ മറ്റു അറബി രാഷ്ട്രങ്ങളില് നിങ്ങൾ പോയി നോക്ക്, ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്നിട്ട് ചൊല്ലുന്നത് ഈ സ്വലാത്ത് മാത്രമാണ്, ഈ സ്വലാത്ത് മാത്രമാണ്. നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക്, യൂട്യൂബിലൂടെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണും. സുഡാനിലൊക്കെ ഈ സ്വലാത്തിന് വല്ലാത്ത പ്രാധാന്യമാണ്. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ? ഈ മജ്ലിസിനെ കുറിച്ച് അറിയാത്തവര് അതിന്റെ കിതാബ് നടക്കുന്നുണ്ട്, കിതാബ് നിങ്ങൾ വാങ്ങണം. സുബ്ഹാനല്ലാഹ്.